ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പുതിയൊരാൾ കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ സുന്ദരിക്ക് കൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മൂന്നാല് സ്ഥലത്തൊക്കെ പോയി നോക്കി, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ ഒരു തവണ കൂടി ചന്തയിൽ നോക്കണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചൊവ്വാഴ്ച ആണല്ലോ നമ്മുടെ ഇവിടുത്തെ വാണിയംകുളം ചന്ത വരുന്നത്. അപ്പോൾ പോയിട്ടില്ല. ചൊവ്വാഴ്ച ആവുന്നതിന് മുന്നേ തന്നെ ഞാനൊരു സെയിൽ വീഡിയോ കണ്ടാണ് കേട്ടോ. നമ്മുടെ സെയിൽ വീഡിയോ കണ്ടപ്പോൾ അതിൽ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വന്നപ്പോൾ പിന്നെ നമ്മുടെ ഏകദേശം അടുത്താണ്. അപ്പോൾ ഞാൻ അതിൽ വിളിച്ച് ചോദിച്ചു, അവളെ ഇപ്പോൾ കാണിക്കാട്ടോ, ചോദിച്ചു. അങ്ങനെ അപ്പോൾ നമുക്കറിയാവുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ ചെർപ്പുളശ്ശേരി അടുത്ത്. അപ്പോൾ ഞാനവിടെ പോയി കണ്ടു. 3-4 പേരുണ്ടായിരുന്നു അവിടെ കൊടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട അതിൽ ഉള്ള ഒരു കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവളെ കാണിക്കാം. ഇതാട്ടോ, കൂടുതൽ തടിയൊന്നും ഇല്ല, എന്നാലും നമ്മുടെ സുന്ദരിയെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. തടിയൊന്നുമില്ല, ഇനി നമ്മൾ നോക്കിയിട്ട് തടി വെക്കണം. നമ്മൾ ഒരുപാട് വലിയ ആടുകളെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് ക്ഷീണിക്കും. അപ്പോൾ ഇവൾ കുറച്ച് മെലിഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ കാണുമ്പോൾ നമ്മുടെ അമ്പിളിയും അമ്മുവൊക്കെ ഇല്ലേ, ആ ഒരു രീതിക്ക് തന്നെയാണ്. ഇപ്പോൾ ഇത് മുഖത്തൊക്കെ ഈ പ്ലാവിൻ്റെ ഇലയുടെ ആ ഒരു വളഞ്ഞിയുണ്ടല്ലോ ചോണ, അതാണ് കേട്ടോ. അത് പ്ലാവില കഴിക്കുന്ന ആടുകളുടെയൊക്കെ ഇതുപോലെ ഉണ്ടാവും, അത് പൊയ്ക്കോളും. ഇനി ഇവളെ ഒന്ന് കുളിപ്പിക്കണം. ഇപ്പോൾ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, ഇന്നലെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. എന്തായാലും 2 ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കൂടുതൽ അങ്ങനെ കഴിക്കുന്നൊന്നുമില്ല. ഞാൻ മാവില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തതാണ്, കഴിച്ചിട്ടില്ല. പിന്നെ ഇവൾക്ക് പുൽത്തൊട്ടി ഇല്ല കേട്ടോ. പുൽത്തൊട്ടി ഉണ്ടാക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട് അവിടെ, അപ്പോൾ അത് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു സൈഡിൽ അങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇവളെ കണ്ടതും നമ്മുടെ സുന്ദരിക്ക് ഭയങ്കര ദേഷ്യമായിട്ടോ. അവൾ രോമൊക്കെ എഴുന്നേൽപ്പിച്ച് നിന്ന് അങ്ങനെ ഇവളെ ഇടിക്കാനുള്ളൊരിതാണ് കേട്ടോ. അവളെ വിട്ടു കഴിഞ്ഞാൽ ഇവളെ ഇടിക്കും. അപ്പോൾ അതുകൊണ്ട് അവളെങ്ങനെ ഒരു തലക്കെ കൂടിൻ്റെ ഒരു മൂലയിൽ അവളെങ്ങനെ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവൾക്കിപ്പോൾ ഒരു 7 മാസമൊക്കെ ആയി അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടോ. എന്നാ കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സുന്ദരി പിന്നെ മോഴയാണ്, ഇവൾക്ക് കൊമ്പുള്ള ടൈപ്പാണ്. പിന്നെ ഞാൻ ഇവളെ അല്ല, ഇവളെ അമ്മേനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. അവർ സെയിൽ വീഡിയോ ഇട്ടതിൽ അമ്മ ഫുള്ള് ഗർഭിണിയാണ്, 4 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അവൾക്ക് കുറച്ച് പ്രായം തോന്നി എനിക്കപ്പോൾ. നമ്മുടെ സുന്ദരിക്കോ പ്രായം കൂടുതലായതുകൊണ്ടാ എന്താണെന്നറിയില്ലല്ലോ, ഇത്തവണ പ്രസവം കഴിഞ്ഞിട്ട് ആ ഒരു തളർച്ച വന്നേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് പ്രസവിക്കാറായിട്ടുണ്ട്. പിന്നെ പ്രായം കൂടുതൽ തോന്നിയ പോലെ ആയപ്പോൾ ഞാൻ വാങ്ങിച്ചില്ല. എന്ന് വെച്ചാൽ ഇനി ഒരു തളർച്ച താങ്ങാനുള്ളൊരു ശക്തി നമുക്കില്ല. സുന്ദരിയോ ഈ ഒരു രീതിയിൽ അങ്ങനെ ആയി നിൽക്കുവാണല്ലോ. ഇവൾക്ക് തന്നെ ഇപ്പോഴും ഇവളെ അകിടിൻ്റെ ആ ഒരു പ്രശ്നം മുഴുവനായിട്ടും അങ്ങ് മാറിപ്പോകുന്നില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി നോക്കിയിട്ട് നിൽക്കുവാണ് കേട്ടോ. പലരും പറയുന്നത് ചെയ്ത് നോക്കി, ഡോക്ടറുടെ ഇത് നോക്കി, പല ഓയിൽമെൻറ്റ് സ്പ്രേയും എല്ലാം ചെയ്ത് നോക്കി, ഇപ്പോഴും കുറച്ചുകൂടെ പോവാനുണ്ട് കേട്ടോ. ഇവൾ ഭയങ്കര ദേഷ്യം. ഞാനിന്ന് രാവിലെ വന്നപ്പോഴേ ഇവൾ മുഖമൊക്കെ ഇങ്ങ് വീങ്ങി രോമൊക്കെ പാടെ എഴുന്നേൽപ്പിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു. ഞാൻ ഇവൾക്ക് എന്തെങ്കിലും അസുഖമാണോ എന്ന് വിചാരിച്ചിട്ടോ. ഇവളെ ഈ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ മുതലേ അവൾ അങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുവാണ്. കയറൂരി വിട്ടാൽ ഇവളെ ഇടിച്ച് പഞ്ചറാക്കും അവൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഊരി വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടുപേരെയും മേയാനായിട്ട് കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യണം.
പിന്നെ സുന്ദരി ഇപ്പോൾ നടക്കാത്തതുകൊണ്ട് തന്നെ കുളമ്പ് നല്ല പോലെ അങ്ങ് നീണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നടത്തണം അവളെ കുറച്ച്, എന്നാലാണ് ശരിയാവത്തുള്ളൂ. ഇപ്പോൾ അകിടിൻ്റെ പ്രശ്നം മാത്രമല്ല, കുളമ്പ് നീണ്ടു പോയതുകൊണ്ട് തന്നെ അത് കട്ടിയിലാണ്, നമുക്കതുകൊണ്ട് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഇവളുടെ കൂടെ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ, രണ്ട് പെടക്കുട്ടികളായിരുന്നു. അപ്പോൾ ഒന്നിനെ ഞാനും വാങ്ങിച്ചു, ഒന്നിനെ നമ്മുടെ തൊട്ട ഒരു 3-4 വീടപ്പുറത്ത് നമ്മുടെ ഒരു അയൽവാസി, അപ്പോൾ അവളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ നെറ്റ് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ സുന്ദരിയുടെ കൂട് ഈ ഒരു സൈഡിൽ, ഇത് ആദ്യത്തെ മരമാണ് കേട്ടോ, ഈ ഒരു കള്ളി കള്ളി കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ നെറ്റ് വെച്ചു. ഇപ്പോൾ ഇത് രണ്ട് തൂണ് പോലെ ഉണ്ട്, നമ്മൾ സീറ്റ് മേഞ്ഞ സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെറ്റ് വെച്ച്. പിന്നെ രാത്രിയിൽ ഞാനൊരു കർട്ടൻ്റെ പോലെ തുന്നി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നീക്കി അങ്ങ് ഇടാം നമുക്ക്, കണ്ടില്ല. അപ്പോൾ ഒരു കർട്ടൻ്റെ പോലെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് മടക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് രാവിലെ ഇങ്ങനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ കാറ്റും വെളിച്ചവും വെയിലും ഒക്കെ തട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് സുഖമായിട്ട് നിൽക്കുകയും ചെയ്യാം. കൂടൊക്കെ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും കാറ്റ് തട്ടുമ്പോൾ. അപ്പോൾ അത് രാവിലെ കെട്ടിക്കൊടുത്താട്ടോ. ഇതൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമുക്കിവിടെ ഇതൊക്കെ കിട്ടുള്ളൂ. ഇതൊക്കെ ഇവളെ ശീലിപ്പിച്ചെടുക്കണം. അവർ പ്ലാവിലൊക്കെ കൊടുത്തിട്ടാണ് വളർത്തിയെന്ന് തോന്നുന്നു. സുന്ദരിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, ഭയങ്കര ദേഷ്യം. എന്തെന്ന് വെച്ചാൽ ഇന്നലെ അകിടിൽ മരുന്ന് പുരട്ടാനൊന്നും സമ്മതിച്ചില്ല, ഇന്ന് രാവിലെയും സമ്മതിച്ചില്ല, തൊടാൻ സമ്മതിച്ചില്ല, ഭയങ്കര ചാട്ടം. അപ്പോൾ ഇനി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഞാൻ കുറച്ചായി ഇങ്ങനെ തിരഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട്, വീടുകളിലാണെങ്കിലും ചന്തയിലാണെങ്കിലും പിന്നെ അറിയാവുന്നവരോടൊക്കെ ചോദിക്കും ഇങ്ങനെ കൊടുക്കാനുണ്ടോ എന്ന്. അപ്പോൾ മാഷാ അല്ലാ നമുക്ക് ഇതുപോലൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സുന്ദരിയൊക്കെ പോലെ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വെള്ളം കുടിയും തീറ്റയൊക്കെ കുറവാണ്. അവരിങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളും രണ്ട് വലിയ ആടും, ഒന്ന് ഇവളുടെ അമ്മയാടും ഒന്ന് വേറൊരാടും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ 4-5 പേരുണ്ട്. അപ്പോൾ ഒരുമിച്ച് അങ്ങനെ നടന്ന് മുറ്റത്തൂടെയൊക്കെ നടക്കുകയും കളിക്കുകയൊക്കെ ചെയ്തതാണ്. അതിൽ നിന്ന് കൊണ്ടുവന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം വരെ കരയന്നായിരുന്നു. അതുപോലെ രാവിലെ വെളിച്ചം വന്നതോടുകൂടി കരയാൻ തുടങ്ങി കേട്ടോ. ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങനെ കരയുവാണ്. വയറ് കണ്ടില്ലേ, കൂടുതൽ വെള്ളമൊന്നും അങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ശരിയാവുമായിരിക്കാം. നമ്മളിപ്പോൾ കൊണ്ടുവന്നതിൻ്റെ നമുക്കാണെങ്കിലും പെട്ടെന്നൊരു മാറ്റം വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.